പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. അങ്ങേ ദാനങ്ങൾ നൽകി ഞങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കണമേ. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള പ്രത്യാശയെ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവസ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ. സഹോദര സ്നേഹത്തിൽ ഞങ്ങളെ വളർത്തണമേ. നിത്യപുരോഹിതനായ ഈശോ ഗാഗുൽത്തായിൽ അർപ്പിച്ച ബലിയുടെ സമയത്ത് തിരുഹൃദയത്തിൽ നിന്ന് ചിന്തിയ തിരുരക്തത്തിന്റെ യോഗ്യതയാൽ ഞങ്ങളുടെ പാപക്കറകൾ കഴുകുകയും ഹൃദയവിശുദ്ധി നൽകുകയും ചെയ്യണമേ. നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ഭക്തിയോടും കൂടെ ഈശോയുടെ തിരുഹൃദയത്തിന്റെ അനന്ത സ്നേഹത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് കർത്താവെ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് അനുയോജ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് അനുയോജ്യമാക്കണമേ. വഴിയും സത്യവും ജീവനും ഞാനാകുന്നുവെന്നും എന്നെ അനുഗമിക്കുന്നവർ അന്ധകാരത്തിൽ നടക്കുന്നില്ല എന്നും അരുളി ചെയ്തുകൊണ്ട് തന്നെ അനുഗമിക്കുവാൻ മനുഷ്യരെ ആഹ്വാനം ചെയ്യുകയും അവരുടെ പാപപരിഹാരത്തിനായി ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്ത കർത്താവേ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് അനുയോജ്യമാക്കണമേ. മനുഷ്യമക്കളോടുകൂടി ലോകാവസാനം വരെ ആയിരിക്കുവാൻ ആഗ്രഹിക്കുകയും തന്റെ ശരീര രക്തങ്ങൾ അവർക്ക് ഭക്ഷണപാനീയങ്ങളായി നൽകിക്കൊണ്ട് ദിവ്യസക്രാരിയിൽ നിരന്തരം വസിക്കുകയും ചെയ്യുന്ന കർത്താവേ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് അനുയോജ്യമാക്കണമേ. ഹൃദയപരിശുദ്ധി പാലിക്കുന്നവർക്ക് ദൈവദർശന വാഗ്ദാനം ചെയ്യുകയും അശുദ്ധമായതൊന്നും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ശരീരത്തെ ദൈവത്തിന്റെ ആലയമായി സൂക്ഷിക്കുവാൻ ആഹ്വാനം ചെയ്ത കർത്താവേ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് അനുയോജ്യമാക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഹൃദയത്തോട് ഭക്തി പ്രദർശിപ്പിക്കുന്നവരുടെ ജീവിതാവസ്ഥയ്ക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ നൽകുമെന്നും പാപികൾ എൻ്റെ ഹൃദയത്തിൽ അനുഗ്രഹത്തിന്റെ വറ്റാത്ത ഉറവിടം കണ്ടെത്തുമെന്നും വിശുദ്ധ മർഗരീത്ത മറിയം വഴി വാഗ്ദാനം ചെയ്ത ദിവ്യനാഥ, അങ്ങേ മക്കളായ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുന്നള്ളി വസിക്കണമേ. ഞങ്ങളുടെ വിചാരങ്ങളും വാക്കുകളും പ്രവർത്തികളും അങ്ങ് നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ സ്നേഹബന്ധങ്ങളെ അങ്ങ് പവിത്രീകരിക്കണമേ. പ്രസാദപരാവസ്ഥയിൽ മരിക്കുവാനും സ്വർഗത്തിൽ അങ്ങയെ നേരിൽ കണ്ട് നിത്യാനന്ദം അനുഭവിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. ആമേൻ.